ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. Edavela Rafiയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ സുഹൃത്തുക്കളുടെ ഒരു ഒരു ഹോബിയായിരുന്നു. ഞങ്ങളെന്താണെന്നറിയും, ഞങ്ങൾ നമ്മുടെ സ്വന്തം ഭാരതപ്പുഴയിൽ പോയിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് കൊണ്ട് കക്ക പിടിച്ചു കൊടുത്ത് കണ്ടോ കണ്ടോ കക്ക കണ്ടോ. ഇത് നല്ല നമ്മൾ ഈ എന്താ പറയുക, ഈ പൊന്നാനി ആയിരുന്നു കിട്ടുന്ന പോലത്തെ കക്കയല്ല ഇത് കണ്ടോ. ഇതൊന്നുകൂടി കാൽസ്യം കൂടിയ നല്ല അടിപൊളി ബ്ലാക്ക് തോടുള്ള കക്കയാണ് കണ്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ പിടിച്ചുകൊണ്ടിരുന്ന വീഡിയോ എന്തായാലും ചെയ്യാനോ കാണിക്കാനോ കഴിഞ്ഞില്ല. ഇപ്പോഴുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഞങ്ങളുടെ അടുത്ത പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു നാലഞ്ച് തവണ കഴുകി ഇന്നലെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇതാക്കി ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ടു. നേരം വെളുത്ത ഒരുപാട് അതിൻ്റെ വായന്നൊക്കെ ഈ വായ കണ്ടോ ഇങ്ങനെ തുറക്കുന്നുണ്ടോ, ഈ വായ തുറന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ മണലും കാര്യങ്ങളും കച്ചറ കണ്ട് ചാടും കണ്ടോ. അപ്പോൾ അതെല്ലാം ചാടി വൃത്തിയാക്കി കഴുകി വെച്ചേക്കാണ്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ കംപ്ലീറ്റ് തോടും തൊണ്ടും തുറക്കും. അന്നേരം പ്രോസസ്സിങ് വേറെ കാണിച്ചു തരാം. Okay, wait. അപ്പോൾ നമ്മുടെ ചെമ്പട്ടി അത് അടുപ്പത്തിരുന്നും കൊണ്ട് ഇങ്ങനെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ എന്താ പറയുക കക്കൻ ഈ എന്താ ചൂടാക്കൽ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ചൂടാക്കല്ല കണ്ട, ഇനി ഇത് കണ്ടോ. ഓക്കെ, അത് നമ്മളിനി ഒരു പാത്രത്തേക്ക് ഇതിങ്ങനെ മാറ്റിയിടണം. ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. Wait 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 wait. ഇപ്പോൾ കണ്ടോ, ഈ അത് കക്ക ഇങ്ങനെ കിട്ടും. ഇതാണ് അതിൻ്റെ അടുത്ത പ്രോസസ്സിങ്. ഞാൻ തന്നെ ഇരുന്നിട്ടൊക്കെ ചെയ്യുക. അതൊക്കെ എനിക്കിഷ്ടപ്പെട്ട രസകരമായ രീതി അങ്ങ് ചെയ്യും. കണ്ടോ കണ്ടോ. അപ്പോൾ അത് വളരെ കാൽസ്യമുള്ള ഒരു പ്രൊഡക്റ്റാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഫുഡാണ്. വളരെ ഇതാണ് ഈ കൈകാല് കടച്ചിൽ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ. ചെറുപ്പത്തിലൊന്നുമല്ല, ഒരുപാട് ബാല്യത്തിലെ സമയത്ത് പുഴയിൽ തന്നെ ആയിരുന്നല്ലോ കളിയും ചിരിയും കുളിക്കലെല്ലാമായിട്ട്. ഇപ്പോൾ കുറേ ആയിട്ട് പുഴയൊക്കെ അങ്ങനെ പോക്ക് വളരെ അപൂർവമാണ്. തൊട്ടടുത്ത് തന്നെ ഒരു നൂറ് മീറ്റർ അമ്പത് മീറ്റർ അപ്പുറത്താണ് പുഴ. എങ്കിൽ പോലും പുഴയിൽ പോക്കും കുളിക്കലൊക്കെ വളരെ സമയം കുറവാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ നല്ല നല്ല സൂപ്പർ കഴമ്പാണ്. എന്താ പറയുക, അതിന് നല്ല ഇതാണ്. പിന്നെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു വേസ്റ്റ് തുറപ്പിച്ച് കളയാനുണ്ടത്, ഒഴിവാക്കേണ്ടതുണ്ട്. ഞെക്കിക്കളഞ്ഞത് പോരും. ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കക്കയുടെ തൊണ്ടടത്തൽ പ്രോസസ്സിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഏകദേശം എത്രയാണ് ഇത് കാമ്പ് കിട്ടിയത് കേട്ടോ. കാമ്പ് കിട്ടിച്ചാൽ ഇത്രയാണ് നമുക്ക് കാമ്പ് കിട്ടിയിട്ടുള്ളൂ. ഇനി ഇത് അസലായിട്ട് നല്ല കഴുകി വൃത്തിയാക്കി അടിപൊളിയായിട്ട് ബാക്കി പ്രോസസ്സിങ്ങിൽ കിടക്കുകയാണ്. നമുക്കൊരു നാലഞ്ച് കിലോ കക്ക കിട്ടിയാൽ നമുക്ക് ഏകദേശം ഒരു മുക്കാൽ കിലോ കാമ്പുണ്ടാവും. ഇത്ര ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇത് തോട് കൊണ്ട് ഞാൻ ഒഴിവാക്കാൻ വേണ്ടി പോണേണ്. ഇതുപോലെ തന്നെ നമുക്ക് ഇത്തരത്തിൽ തൊണ്ടുകളൊക്കെ കിട്ടുന്ന സമയത്ത് പണ്ട് കാലത്ത് ആരൊക്കെ ചില ആൾക്കാരൊക്കെ മുറ്റത്തിങ്ങനെ കമിഴ്ത്തി വെച്ചുകൊണ്ട് ഇങ്ങനെ മുറ്റത്തൊക്കെ കമിഴ്ത്തി വെക്കുന്നൊരു ഏർപ്പാടുണ്ട്. അതുപോലെ ഈ തൊണ്ട് കിട്ടിയാൽ കളർ കൊടുക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ എന്താ പറയുക, എത്ര തൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിക്കലും മുറ്റത്ത് അല്ലെങ്കിൽ വീടിൻ്റെ പുറവശത്തൊക്കെ ഇങ്ങനെ കഴുത്ത് കഴുത്തി വെച്ച് കമിഴ്ത്തി വെച്ച് പോകും. ഓക്കെ, ഇപ്പോൾ എന്താ ഞാൻ അത് കഴുകാനും വൃത്തിയാക്കാനൊക്കെ പോവാണ്. അതുപോലെ ഈ തൊണ്ട് കൊണ്ട് കളർ കൊടുത്ത് ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, പല ഡിസൈൻ ചെയ്യുന്നവരൊക്കെ. ഞങ്ങളുടെയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Okay, thank you, bye. നമുക്ക് പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടിയ എത്രയും കാമ്പാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെല്ലുള്ളി, തക്കാളി, പച്ചമുളക്, വേപ്പിൻ്റെ എല്ലാം റെഡിയായിട്ട് കാത്തിരിക്കുകയാണ്. ഞാനെന്തായാലും ഉള്ളിയൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കിയിട്ട് ബാക്കി വിവരങ്ങൾ ഇപ്പോൾ കാണിച്ചു തരാം. വെയിറ്റ്.
അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്കിങ്ങനെ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, കല, കൃഷി, യാത്ര, ഒപ്പം തന്നെ എപ്പോഴേലും കുറച്ച് പാചകം. വാചകമല്ല കേട്ടോ, പാചകം. അപ്പോൾ നമ്മൾ ഐറ്റംസുകളൊക്കെ അവിടെ അരിച്ചിട്ട് കഴിഞ്ഞു കേട്ടോ. സാധാരണ ഇതിൽ പാചകം ഇങ്ങനെ സംഭവങ്ങൾ കാണിക്കുമ്പോൾ ഒരു ടീസ്പൂൺ ഇതെടുക്കുക, ഒരു ടീസ്പൂൺ അതെടുക്കുക എന്നൊക്കെ പറയും. നമ്മൾ അങ്ങനെ ടീസ്പൂണിൻ്റെ കണക്കൊന്നും പറയുന്നില്ല. ആവശ്യത്തിനുള്ളത് കണ്ടാലും മനുഷ്യൻ്റെ ഒരു കമ്മച്ച കണക്ക് വെച്ചിട്ടാണ് മുന്നോട്ട് പോവുക. ഓക്കെ, അത് ചിലർക്ക് ചില പാചകങ്ങൾ ചെയ്താൽ തന്നെ മനസ്സിലാവും അല്ലേ. ഈ ഇപ്പോൾ നമ്മൾ അതെടുക്കുന്നു, ഇതെടുക്കുന്നു, ഇത്ര പച്ചമുളക് വറ്റൽമുളക് നീളത്തിൽ എരിഞ്ഞത് അങ്ങനെയൊന്നും വേണ്ട. അവനക്ക് തോന്നിയ രീതിയിലാണ് അരിയുക. അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞേ. എൻ്റെ രീതി അങ്ങനെ കേട്ടോ. അപ്പോൾ അത് ഈ പരിഭവം വരെ എത്തിയിട്ട് നമ്മുടെ കാര്യങ്ങൾ കേട്ടോ. ഉലുവ, മഞ്ഞപ്പൊടി, ജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, ഒപ്പം തന്നെ നമ്മുടെ എന്താ പറയുക വേപ്പില, എല്ലാ ഐറ്റംസും കൂടെ റെഡിയാണ്. ഓക്കെ, ഞാൻ ഞാൻ പാചകത്തിൽ കിടക്കട്ടെ, വാചകം കുറച്ച് നിർത്താം. കണ്ടോ, നമ്മളെ ഇത് കണ്ടോ, അസലായിട്ട് നമ്മുടെ കക്ക റെഡിയാണ്. ഓക്കെ, നമുക്ക് കുറച്ച് ജിഞ്ചർ പേസ്റ്റ് അടിക്കാം. ഞാനങ്ങനെ എന്താ പറയുക വളരെ ശാസ്ത്രീയമായിട്ടൊന്നും പറയുന്നില്ല. കുറച്ച് നാടൻ ഉലുവ, ചില പറയും നാടൻ ഉലുവ ഇത്ര ഇത്ര ടീസ്പൂൺ ടേബിൾ സ്പൂണൊക്കെ പറയും. നമുക്കങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ നമുക്ക് നമുക്കൊരു മനസ്സിനൊരു കമ്മച്ച കണക്കുണ്ട്. ഞാൻ ഇപ്പോൾ മഞ്ഞപ്പൊടി ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല രീതിയിലുള്ള പെരിഞ്ചീരകം, അതായത് വലിയ ജീരകമാണ് കണ്ടോ, വലിയ ജീരകം ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് അത്യാവശ്യം മനസ്സിൻ്റെ കണക്കുണ്ട്, മനസ്സിനൊരു താളുണ്ട്. ആ താളപ്രകാരമാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പരാജയം എവിടെ സംഭവിക്കില്ല എന്ന് മാത്രമല്ല, നല്ല രീതിയിലുള്ള അടിപൊളി കണ്ടോ മുളക് പൊടി. അയ്യവ, ഇനി ഒരു കാര്യം, നമ്മൾ ഇതൊന്നും ഒരു കാര്യം ചെയ്യാം, ഒരു ശകലം ഉപ്പിട്ടൊന്ന് കുഴക്കാം. കണ്ടോ, ഉപ്പിട്ട് നമ്മുടെ റെഡിയാണ്. നമ്മൾ തന്നെ വീട്ടിൽ കല്ലുപ്പ് വാങ്ങിയിട്ട് പൊടിച്ചതാണ് കേട്ടോ. ഒന്ന് കുഴച്ചെടുക്കണേ, നല്ല അസലായിട്ടൊന്ന് കുഴച്ചാൽ എന്താണെന്നറിയോ, ആഹാ, നല്ല ഇതിൽ മസാലകൾ പിടിക്കും കണ്ടോ. ഓക്കെ, ഇനി നമുക്കിതാ നമ്മൾ നേരത്തെ വെട്ടിച്ച ഉള്ളിയും അതേപോലെ തക്കാളി ഐറ്റംസുകളൊക്കെ ഇതിനകത്തേക്ക് വലിയ ഇങ്ങനെ ആഡ് ചെയ്യണം. നമ്മൾ അവരെ കൂടി ഒന്നും കൂടി നമുക്ക് നേരത്തെ ഒന്ന് ചേർക്കണം കേട്ടോ. ഓക്കെ, ഇതാണ് എൻ്റെ രീതി, ഇതാണ് നാടൻ സ്റ്റൈലാണ്. ആഹാ, നല്ല ഒന്ന് അങ്ങോട്ട് മിക്സായി കഴിഞ്ഞാൽ നല്ല രസമായിട്ട് മസാല പിടിക്കും. ഓക്കെ, അപ്പോൾ കണ്ടോ കുറച്ച് കുരുമുളക് പൊടി കണ്ടോ, പെപ്പർ, ബ്ലാക്ക് പെപ്പർ ചേർത്താൽ സെറ്റാക്കുക കണ്ടോ. ആഹാ, ഓക്കെ, ഇത് കടയിൽ നിന്ന് വാങ്ങിയതല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന വേപ്പിലയാണ്. ഓക്കെ, അതൊന്നും നമ്മളെടുത്ത് ഒന്നുകൂടെ കുഴച്ച് സെറ്റാക്കുക. ഓക്കെ, ആഹാ, അതിങ്ങനെ കുഴച്ചിട്ടാണ് അതിൻ്റെ മസാല പിടിക്കുക. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു പത്ത് മിനിറ്റ് വെറുതെ മൂടിയേക്കാം. മസാല പിടിച്ചിട്ട് മസാല പിടിച്ചിട്ട് വേവിച്ച വേറെ ടേസ്റ്റ്, വേറെ വൈബാണ്. പത്ത് മിനിറ്റ്. അപ്പോൾ പ്രിയപ്പെട്ടവർ, നമ്മൾ ഒരു പത്ത് മിനിറ്റ് എടുത്ത് വെച്ചു. ഇനി ഇത് നമുക്ക് കുഴച്ചിട്ടാ ഇനി കുക്കറിൻ്റെ ഒരു നാലഞ്ച് വിസിൽ വരാൻ വേണ്ടി കാത്തിക്കുക. Okay, wait.
അപ്പോൾ നമ്മളിതാ അങ്ങനെ ഒക്കെ വെന്ത് സെറ്റായിരിക്കുകയാണ്. ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്. ചെറിയ ഉള്ളി അരിഞ്ഞിട്ടൊന്ന് വറവിടാം. ഇവിടെ മലപ്പുറം ഭാഷ പറഞ്ഞാൽ തൂമിക്കുക എന്നാ പറയുക. ഓക്കെ, അപ്പോൾ എന്തായാലും നന്നായിട്ട് വെന്ത് സെറ്റായിരിക്കണം. ഒരു ആറേഴ് വിസിലടിച്ചപ്പോൾ തന്നെ സാധനം അടിപൊളിയായിട്ട് വെന്തിക്കണം. ഒരു രക്ഷയില്ലാത്ത ആയ് എന്താ സ്മെല്ലെന്നറിയോ, ഭയങ്കര നല്ലൊരു മട്ടൻ കറി വെച്ച സ്മെല്ലാണ്, അടിപൊളി. കക്ക ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഒന്ന് വറവിടാൻ വേണ്ടി ചട്ടി വെച്ചേ. അപ്പോൾ നമുക്കിങ്ങനെ കറക്റ്റ് ഒരു ബീഫ് വെച്ച സ്മെല്ലും എന്താ പറയുക, ഭയങ്കര രസമുള്ള മണം വരുന്നുണ്ട്. ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒന്ന് വറവിട്ടോട്ടെ. വറവിടാൻ വേണ്ടി ഞാൻ അത് ഉള്ളിയും എന്താ പറയുക നല്ല വേപ്പിലൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. നാടൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് വറവിടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, കാഞ്ഞ് വരുമെന്ന് പറയും മലപ്പുറം ഭാഷയിൽ, മൂത്ത് വരുമെന്നും പറയും. അതിൽ ഇങ്ങനെ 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 ഇതായി വരിക. അയ്യോ യെസ്. അപ്പോൾ ഇങ്ങനെ കാഞ്ഞ വെളിച്ചെണ്ണ ആയി വേപ്പിനും ചെറുവിട്ട് ആഹാ, അത് ഇടുമ്പോൾ തന്നെ വൈബ് സ്മെല്ലാണ് എൻ്റെ പൊന്നാരങ്ങൾ. ഒരു രക്ഷയില്ലാത്ത മണം കേട്ടോ. ഐ സബാ. അപ്പോൾ നല്ല ഇങ്ങനെ അകമ്പുറം മറച്ച് വേവിക്കണം. ചെറുള്ളും വേപ്പിലും കൂടി ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഒരു ബ്രൗൺ കളർ ഇങ്ങനെ ആയി വരണം. അപ്പോഴാണ് അതിൻ്റെ വറവ് കറക്റ്റായിട്ട് ചെല്ലുള്ളൂ. ഓക്കെ, ഇതാ ആളുടെ റെഡിയായി കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയുള്ളി ഇങ്ങനെ എന്താ പറയുക ഒരു ബ്രൗൺ കളറായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ റെഡി. അപ്പോൾ നമ്മളെ വറവിടാൻ വേണ്ടി വറവിട്ട് കണ്ടോ. ആയ് ആഹാ, വെരി ഗുഡ് വെരി ഗുഡ്. നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നുണ്ട്, രക്ഷയില്ല. അപ്പോൾ എന്തായാലും വറവിടലെല്ലാം കഴിഞ്ഞു. ഒരു കാര്യം ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കത്തെ ചോറിൻ്റെ വിഭവം എന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ നല്ല അടിപൊളി ചീരക്കറി, പച്ച ചീരയുടെ കറിയും ഇതിൻ്റെ റോസ്റ്റും കൂടിയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ കക്ക പിടിക്കുന്നതിനും കക്കൻ്റെ തോടിനും ഇത്തരത്തിലുള്ള പാചകത്തിനൊക്കെ നിങ്ങളവിടെ എന്താ പറയുക അതും കൂടി ഒന്ന് കൂട്ടി കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളാണ് എൻ്റെ പ്രചോദനം. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. എല്ലാവർക്കും വളമ്പാള വകുപ്പില്ല, അതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ എല്ലാവർക്കും പാഴ്സൽ ചെയ്തേനെ. ഓക്കെ, അടിപൊളി. എന്താ രസം, അത് കാണുമ്പോൾ തന്നെ വൈബ് മാറില്ലേ. ഏയ് നല്ല മട്ടൻ കറി വന്ന പോലെ അടിപൊളി, സൂപ്പർ. Thank you. സ്നേഹത്തോടെ കക്കം പിടിക്കാമെന്നു പ്രിയപ്പെട്ട എ ബി പ്രദീപ് അധ്യാപകനാണ്, എഴുത്തുകാരനാണ്, നടനാണ്, കലാകാരനാണ്. അതുപോലെ തന്നെ ഒരുപാട് സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായ ജയപ്രകാശ് തവനൂരും ഒക്കെ ഉണ്ടായിരുന്നു കക്ക പിടിക്കാൻ പോലെ. അപ്പോൾ അവർക്കൊണ്ട് ഷെയർ കൊണ്ടുപോകണം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് തൽക്കാലം ഈ ഷെയറില്ല. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi and family. Thank you, bye.